ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
ഇനി എത്ര നേരത്തെ? ഏ ഇനി എത്ര നേരത്തെ? ഒക്കെ സെറ്റല്ലേ?
പിന്നല്ല.
You got the shades and the cap with my uniform too. Cause I am the man you have seen me before. Got a lot of stitches coming more and more. Check it out. Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too. Cause I am the man you have seen me before. Got a lot of stitches coming more and more. Check it out. Got the shades and the cap with my uniform too. Cause I am the man you have seen me before. Got a lot of stitches coming more and more. Check it out. Check my walk and the talk, coming close.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
വെറുതെ കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ? എന്താ ഈ കാണിക്കണേ? വയ്യ മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക? ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ. വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കുക. എന്തോ
നമുക്ക് പണം എന്തിനാണോ? തിന്നാൻ, നല്ലോണം രസിച്ചു സുഖിച്ചു തിന്നാൻ, അല്ലാതെ താജ്മഹൽ പണിയാനൊന്നുമല്ല.
ആര്?
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ?
ഈ നാട്ടിൽ പട്ടിണിയുടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവരായിട്ടങ്ങ് തീർത്തു.
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു മകളെ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, രണ്ടു പ്ലേറ്റ് മട്ടൺ ഫ്രൈ.
G sir.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
വിശന്നെനിക്ക് ഭ്രാന്താ.
ജോലി ഉണ്ടാവുക എന്നുള്ളതല്ലേ പ്രധാനം, അതെന്തായാലും എന്താ?
ഉണ്ണുന്നത് ഒരു ജോലിയാ.
കുഞ്ഞാപ്പും മക്കളും.
ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ചെന്നോളാം അല്ലേ?
Yes, may come in.
ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്. ഞാൻ കാണിച്ചതുപോലെ ഒന്നുകൂടെ കാണിക്കൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സ്വാഭാവികം. വേണ്ട വേണ്ട, ഒന്നേതി.